SALEEM MADAVOOR, ഹൈന്ദവ സമൂഹത്തെ ഒന്നാകെ അധിക്ഷേപിക്കുന്ന പരാമർശങ്ങളല്ലേ രാഹുലിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്? അത് സാധാരണ കയ്യബ കയ്യബദ്ധം എന്നൊക്കെ പറയും, അല്ലെങ്കിൽ നാക്കുപിഴ എന്നൊക്കെ പറയും.
അല്ല ഒരു
പക്ഷേ കൃത്യമായ ഒരു അജണ്ടയോടുകൂടിയല്ലേ അദ്ദേഹം സംസാരിച്ചത്. കാരണം ഉപതെരഞ്ഞെടുപ്പുകൾ വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരുന്നു, അപ്പോൾ അജണ്ട ഇപ്പോഴേ സെറ്റ് ചെയ്ത് വെക്കുകയാണ് ലോക്സഭയിൽ. അങ്ങനെയല്ലേ അതിനെ കാണേണ്ടത്?
അല്ല ആദ്യമായിട്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് പാലോട് സന്തോഷ് സംസാരത്തിൽ പൂർണ്ണമായും ബി ജെ പി ആയിട്ടില്ല എന്ന് മനസ്സിലായതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം അദ്ദേഹം ഇപ്പോഴും ജനതാ ഭരണകാലത്തെ നല്ല നേട്ടങ്ങളെ കുറിച്ചൊക്കെ അഭിമാനിക്കുന്നു. ചില എല്ലാ നയങ്ങളും അതേപോലെ ന്യൂനപക്ഷങ്ങളും അതേപോലെ തന്നെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ സംരക്ഷണം, ഈ കാര്യങ്ങളൊക്കെ വല്ലാതെ ആവർത്തിച്ച് പ്രസംഗിച്ചാൽ ഒരു പക്ഷേ ബി ജെ പിയുടെ പടിക്കൽ നിന്ന് പുറത്താവാനുള്ള സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കണമെന്ന് ഉപദേശിക്കുകയാണ്. രണ്ട്, ഇവിടെ പാർലമെന്റിൽ രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യങ്ങളെ വളരെ കൃത്യമായിട്ട് വളച്ചൊടിക്കുകയാണ്. അപ്പോൾ രാഹുൽ ഗാന്ധിയോട് രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണ്? നിങ്ങൾ കളവ് പറയുന്നവരാണ്. ഒരു ഹിന്ദുവിന് കളവ് പറയാൻ പറ്റില്ല, ഒരു യഥാർത്ഥ ഹിന്ദുവിന് കളവ് പറയാൻ പറ്റില്ല. ഒരു യഥാർത്ഥ ഒരു മതക്കാരനും ഒരു മതത്തിൽപ്പെട്ട
ഹിന്ദു എന്ന് അവകാശപ്പെടുന്നവർ എന്നാ പറഞ്ഞത്.
അതെ അതെ,
വേണോ ഞാൻ ഒന്നുകൂടെ കേൾപ്പിക്കണോ താങ്കൾക്ക്?
ഹിന്ദു എന്ന് അവകാശപ്പെടുന്നവരെന്നാ പറഞ്ഞ.
വേണോ അത്? ഹിന്ദു എന്ന് അവകാശപ്പെടുന്നവർ, നിങ്ങളെന്നല്ല.
ഹിന്ദുവിൻ പറയട്ടെ, ഹിന്ദു എന്ന് അവകാശപ്പെടാൻ നിങ്ങൾക്ക് യോഗ്യതയില്ല എന്ന്
ആ
അല്ല, അങ്ങനെ അല്ല, നിങ്ങളെന്നല്ല, ഹിന്ദു എന്ന് പറയുന്ന അത് ഞാൻ ടോട്ടൽ മൊത്തമാ
അവകാശപ്പെടുന്ന നിങ്ങൾ ആ അങ്ങനെ പറഞ്ഞു, അങ്ങനെ
അതെ അതെ, ഹിന്ദു എന്ന്
പറഞ്ഞിരിക്കുന്ന. ഒന്നുകൂടിയാ താങ്കൾ കേൾക്കുമെന്ന്
അല്ല അല്ല അല്ല
അവകാശപ്പെടുന്നവർ അവർ ഹിംസയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, അവർ വെറുപ്പ് പ്രചരിച്ചുകൊണ്ടേയിരിക്കുന്നു, അതുപോലെ അസത്യം പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു.
ഹിന്ദു ഞാൻ ആ
അങ്ങനെയാ പറഞ്ഞത്.
ആ അതിന്റെ കൂടെ തന്നെ വായിക്ക പറയട്ടെ, ഞാൻ പറഞ്ഞെടുക്കട്ടെ, അതിന്റെ കൂടെ തന്നെ പറയണം. അദ്ദേഹം എന്താ ആദ്യം പറഞ്ഞത്? കളവ് പറയുന്നവരും വിദ്വേഷം പ്രചരിപ്പിക്കുന്നവരും ഹിന്ദുക്കളല്ല, യഥാർത്ഥ ഹിന്ദുക്കളല്ല.
കൊള്ളാം,
എന്നിട്ട് ഹിന്ദു എന്ന് പറയുന്ന നിങ്ങൾ എന്ന് അവകാശപ്പെടുന്ന നിങ്ങൾ ഇത് ചെയ്യുന്നെന്ന് പറയും.
അങ്ങനെയാണ് പേരെടുത്ത് പറയണം. അല്ല, ഒരു ബി സ്പെസിഫിക്.
എങ്ങനെ
ഇപ്പോൾ അല്ല, ഒറ്റ കാര്യം സലീം മടവൂർ സലീം മടവൂർ സലീം മടവൂർ ഇപ്പോൾ ഹിന്ദുക്കളെ ആകമാനം ആക്രമിക്കുകയല്ല രാഹുലിൻ്റെ ലക്ഷ്യമെങ്കിൽ, ഇപ്പോൾ ഒന്നുകിൽ ഞാൻ നേരത്തെ നേരത്തെ അത് ചൂണ്ടിക്കാണിച്ചു, ഞാൻ സൂചിപ്പിച്ചു, ആർ എസ് എസിനെ കടന്ന ആർ എസ് എസിൻ്റെ പേരെടുത്ത് പറയാം, അല്ലെങ്കിൽ ബി ജെ പിയുടെ പേരെടുത്ത് പറയാം, അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ പേരെടുത്ത് പറയാം, അമിത്ഷായുടെ പേരെടുത്ത് പറയാം.
പാർലമെന്റില്
അതിനുള്ള അവസരങ്ങളുണ്ടല്ലോ അദ്ദേഹത്തിന്. ആരും അദ്ദേഹത്തെ അതിൽ നിന്ന് വിലക്കുന്നില്ല. ഹിന്ദു എന്ന പരാമർശം അതിന് വലിയ അർത്ഥതലങ്ങളുണ്ട്.
അല്ല, ഹിന്ദു എന്നുള്ള ഒരു എല്ലാ വിഭാഗത്തെയും ഒന്നിച്ച് അദ്ദേഹം പറഞ്ഞില്ല എന്നാണ് ഞാൻ കണ്ടത്. എനിക്ക് ഞാനത് വീഡിയോ പല പ്രാവശ്യം നോക്കി. അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു, ഒരു യഥാർത്ഥ ഹിന്ദുവിന് വിദ്വേഷം പ്രചരിപ്പിക്കാൻ കഴിയില്ല, അസത്യം പറയാൻ കഴിയില്ല.
എന്ത്
അതാ എന്നിട്ട് പറഞ്ഞു, ഹിന്ദു എന്ന് അവകാശപ്പെടുന്ന ആള് അന്ന് നിങ്ങൾ ബി ജെ പിക്കാർ എന്ത് ബി ജെ പിയെ നോക്കിക്കൊണ്ട് അവിടുത്തെ ഭരണപക്ഷത്തിന്റെ നോക്കിക്കൊണ്ട് പ്രധാനമന്ത്രിയെയും ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ബി ജെ പി നേതാക്കളെ രാജ്നാഥ് സിംഗ് അടക്കമുള്ള അമിത്ഷാ അടക്കമുള്ള നേതാക്കളെ നേതാക്കളെ നോക്കി നേതാക്കളെ നോ അല്ലല്ല നേതാക്കളെ നോക്കി സംസാരിച്ചാൽ പിന്നെ ആരെ അഡ്രസ് ചെയ്യുന്ന പറയേണ്ടത്?
തെറ്റിദ്ധരിപ്പി. തെറ്റിദ്ധരിപ്പിക്കുന്നത് ശരിയല്ല.
പുറത്ത് വേറെ ആരെയോ?
ആ
അവരെ നോക്കി വളരെ കൃത്യമായിട്ട് പറയും. എന്തിനാ വളച്ചൊടിക്കുന്നത്? രാഹുൽ ഗാന്ധി എങ്ങനെയെങ്കിലും ഇന്നത്തെ അദ്ദേഹം നട ഞാൻ പറയട്ടെ, മറ്റു രാഷ്ട്രീയ കാര്യങ്ങളിൽ പലതിലും രാഹുൽ ഗാന്ധിയോടും കോൺഗ്രസിനോടും അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷെ ഇന്ന് പാർലമെന്റിൽ അദ്ദേഹം ചെയ്ത പ്രസംഗങ്ങൾ, പ്രസംഗത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളോട് യോജിപ്പുണ്ട്.
പിന്നോട്ടുണ്ടോ ചോദിക്കാം.
അദ്ദേഹം ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്തിരിക്കുന്നു. ഈ രാജ്യത്തെ ബി ജെ പി കാട്ടിക്കൂട്ടുന്ന വിക്രിയകളെ അദ്ദേഹം പരസ്യമായി ചോദ്യം ചെയ്തിരിക്കുന്നു. മതവിദ്വേഷ രാഷ്ട്രീയത്തെ ചോദ്യം ചെയ്തിരിക്കുന്നു. കൃത്യമായി അവതരി നേരത്തെ അദ്ദേഹം പക്വതയില്ലാതെ പലപ്പോഴും പെരുമാറാറുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് വളരെ പക്വതയോടുകൂടി ഈ കാര്യങ്ങളൊക്കെ ഒന്നിന് പുറകെ ഒന്നായിട്ട് ചൂണ്ടിക്കാട്ടി
ഏറ്റവും പക്വതയില്ലായ്മ ഇപ്പോഴാണ്.
അല്ല സലീം മടവൂർ, ഭാരത് ജോഡോ യാത്ര നടത്തിയിട്ട് ഭാരതത്തെ അങ്ങ് കീഴ്പ്പെടുത്താം എന്ന് അഹങ്കരിച്ച് നടന്ന ഒരു വിഭാഗത്തിൻ്റെ നേതാവാണ് രാഹുൽ, അല്ലേ?
ഇന്ന് ഇന്ന് അതുകൊണ്ടല്ലേ മണിപ്പൂരിലെ മണിപ്പൂരിലെ അല്ല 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 നല്ല കോൺഗ്രസ് അല്ലല്ലോ
എന്നിട്ട് എത്ര സീറ്റ് കിട്ടി? അല്ല, എത്ര സീറ്റ് കിട്ടി കോൺഗ്രസിന്? കോൺഗ്രസും അതുപോലെ ഇന്ത്യ സഖ്യവും ഇപ്പോൾ അവരുടെ പ്രവർത്തനത്തിലും അവരുടെ പ്രസംഗത്തിലും ഒക്കെ അവരാണ് ഭാരതം ഭരിക്കുന്നതെന്നുള്ള രീതിയിലാണ് ഇടപെടലുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ യാഥാർത്ഥ്യം ഞങ്ങളിപ്പോഴും തോറ്റു നിൽക്കുകയാണെന്ന യാഥാർത്ഥ്യം എന്തുകൊണ്ട് തിരിച്ചറിയുന്നില്ല?
അല്ല പ്രതി അല്ല തോൽക്കുന്നത് എന്നുള്ളതിലപ്പുറം ഈ പ്രാവശ്യം നാനൂറ് സീറ്റ് നേടും എന്ന് പറയുന്ന ബി ജെ പിക്ക് തിരിച്ചടി കൊടുത്തുകൊണ്ട് പ്രതിപക്ഷം നല്ല നിലയിലേക്ക് ഉയർന്നു വന്നിരിക്കുന്നു. ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പതിന് മുകളിൽ സീറ്റ് വാങ്ങിക്കൊണ്ട് പ്രതിപക്ഷം ഉയർന്ന നിലയിലേക്ക് വന്നിരിക്കുന്നു.
കേരളത്തിൽ ഇരുപതിൽ ഇരുപത് സീറ്റും നേടുന്ന ആരാ പറഞ്ഞത്?
പ്രതിപക്ഷം ശക്തമാണ്.
എൽ ഡി എഫ് അല്ലേ? പിണറായി വിജയൻ, നമ്മുടെ എം വി ഗോവിന്ദൻ, ഇവരൊക്കെ ഇരുപതിൽ ഇരുപത് സീറ്റും നേടുന്നല്ലേ പറഞ്ഞേ?
എങ്ങനെ?
ഇപ്പം നിങ്ങൾ നാനൂറ് സീറ്റിൻ്റെ കണക്ക് പറയുന്നു. കേരളത്തിൽ ഇരുപതിൽ ഇരുപത്, ട്വൻറ്റി ട്വൻറ്റി എന്ന് പറഞ്ഞ ആരാ?
അല്ല ഇന്ത്യയിലെ അല്ല ഇന്ത്യയിലെ എല്ലാ
അതിൻ്റെ അർത്ഥം എന്താ?
അല്ല, സലീം മടവൂരിനോട് ചോദിക്കുമ്പോൾ എനിക്കത് പിന്നെ സംസാരിക്കാം, പോട്ടെ.
ആ ഓക്കെ ഓക്കെ ശരി.
കേരള കേരളത്തിലെ ഇരുപത് സീറ്റും ജയിക്കാനാണ് ഇടതുപക്ഷം മത്സരിക്കുന്നത്.
ആ അതുപോലെ അതുപോലെ നാനൂറ് സീറ്റ് നേടാൻ വേണ്ടിയാണ് ബി ജെ പി മത്സരിച്ചത്, എൻ ഡി എ മത്സരിച്ചത്.
ഇരുപത് സീറ്റും ജയിക്കാനാണ് ബി ജെ പി മത്സരിക്കുന്നത്. ഇവിടെ ഇവിടെ ഇന്ത്യയിൽ നാനൂറ് സീറ്റ് വാങ്ങിക്കൊണ്ട് മൂന്നാമത്തെ ഇന്ത്യയുടെ ഭരണഘടന അടിസ്ഥാന തത്വങ്ങൾ തിരുത്തണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വന്ന സമയത്ത്, അതായത് ആർ എസ് എസിന്റെ നൂറാം വാർഷികത്തിൽ ഇന്ത്യ രാജ്യത്ത് കുറച്ചുകൂടെ മതാധിഷ്ഠിത രാജ്യമാക്കി മാറ്റാനുള്ള നടപടികളുമായി മുന്നോട്ട് പോകാൻ കരുത്ത് വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് വോട്ട് ചോദിച്ചത്.
രാധാകൃഷ്ണല്ലേ അവിടെ പോലും ജയിക്കില്ല.
ആ ബി ജെ പിയുടെ നയങ്ങളെ, മതവിദ്വേഷ നയങ്ങളെ കൂടുതൽ ശക്തമായി നടപ്പിലാക്കാനുള്ള അതിന് കരുത്ത് ചോദിച്ചുകൊണ്ട് വോട്ട് ചോദിച്ചപ്പോ ഈ രാജ്യത്തെ ജനങ്ങൾ അത് കുറച്ചു. മണിപ്പൂരിലെ രണ്ട് സീറ്റും, നിങ്ങൾ പറയും രാഹുൽ ഗാന്ധിയുടെ യാത്രയൊക്കെ എന്തോട്ടെ, മണിപ്പൂരിലെ രണ്ട് സീറ്റും കോൺഗ്രസ് ജയിച്ചില്ലേ? വടക്കുകിഴക്കൻ സംസ്ഥാനത്ത് ബി ജെ പി ഭരിക്കുന്ന നിങ്ങൾ അക്രമമുണ്ടാക്കിയ പ്രദേശത്ത് കുക്കികൾക്ക് ഭൂരിപക്ഷമുള്ള സ്ഥലത്തും മൈത്തി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഭൂരിപക്ഷമുള്ള സ്ഥലത്തും രണ്ട് സീറ്റും അവിടെ കോൺഗ്രസ് ജയിച്ചില്ലേ? ഇന്ത്യ മുന്നണി ഇന്ത്യ മുന്നണി ജയിച്ചില്ലേ? അപ്പോ വലിയ മാറ്റല്ലേ? പല സംസ്ഥാനങ്ങളിലും മാറ്റം വന്നു. മഹാരാഷ്ട്രയിൽ നിങ്ങൾ അവിടുത്തെ ശിവസേനയെ നെടുക പിളർത്തി, അവിടുത്തെ എൻ സി പിയെ നെടുക പിളർത്തി, എന്നിട്ട് ശരിയായ ഔദ്യോഗിക പേരും ചിഹ്നവും മറുവിഭാഗത്തിൽ കൊടുക്കുന്നു, അർഹതയില്ലാതെ നീതിരഹിതമായിട്ട്. എന്നിട്ടും ജനങ്ങൾ അവിടെ ഇന്ത്യ മുന്നണിയോടൊപ്പം നിന്നു.
അതല്ലേ മാറ്റം കാണേണ്ടത്? അത് വലിയ മാറ്റമല്ലേ? അപ്പൊ ആ മാറ്റത്തെ നമ്മൾ ഗൗരവമായി കാണണ്ടേ? ഈ രാജ്യത്ത് നടത്തുന്ന ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് മഹാരാഷ്ട്രയിലെ ജനങ്ങൾ മറുപടി കൊടുത്തു, മണിപ്പൂരിലെ ജനങ്ങൾ ഉത്തരം കൊടുത്തു. അതേപോലെ തന്നെ ഉത്തർപ്രദേശിലെ അവധേഷ് പ്രസാദ് എന്ന് പറയുന്ന ദളിത് നേതാവിനെ അവിടുത്തെ ഫൈസാബാദ് സീറ്റിൽ നിന്ന് വിജയിപ്പിച്ചതടക്കം ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥിന്റെ ഏകപക്ഷീയമായ അവിടുത്തെ നമ്മുടെ ആ ഡോക്ടറെ പോലെ കഫീൽ ഖാൻ എന്ന് പറയുന്ന ഡോക്ടറെ
കേരളത്തിലോ?
അല്ല, ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിൻ്റെ പിറ്റേ ദിവസം അവിടെ പ്രത്യേകിച്ച് ഈ മുസ്ലിം വോട്ടർമാർ, എസ്പെഷ്യലി സ്ത്രീകൾ, അവർക്ക് വാഗ്ദാനം നൽകിയിരുന്നു ഇത്ര പണം കൊടുക്കുന്നുള്ളത്.
പിടിച്ച്
അത് ആവശ്യപ്പെട്ട് അവിടെ ക്യൂ ആയിരുന്നു, നീണ്ട നിരയായിരുന്നു.
അല്ല അല്ല അതൊക്കെ ബി ജെ പിയുടെ കളി. ഇവിടെ ഓരോ അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യ നിക്ഷേപിക്കാന്ന് പറഞ്ഞിട്ട് കാത്തിരുന്നിട്ട് പത്ത് പതിനഞ്ച് വർഷമായല്ലോ.
അത് സലീം മടവൂരിന് ഹിന്ദി ഹിന്ദി പരിജ്ഞാനം കുറവായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
എല്ലാവരുടെ അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം ഞങ്ങളും കാത്തു നിൽക്കുകയാണ്. നമ്മുടെ
ഇപ്പോഴും ഹിന്ദി ഹിന്ദി അറി ഹിന്ദി ഹിന്ദി അറി ഹിന്ദി അറിയുന്നവർ അങ്ങനെ പറയില്ല.
അനിൽ നമ്പ്യാർക്ക് അക്കൗണ്ട് നമ്പർ, എന്റെ ഒക്കെ അക്കൗണ്ട് നമ്പർ തരാം, കിട്ടിയാൽ രക്ഷപ്പെടുകയല്ലേ. ആ പതിനഞ്ച് അല്ല അല്ല അനിൽ നമ്പ്യാരെ അനിൽ നമ്പ്യാരെ
നിങ്ങൾ നിങ്ങളിപ്പോഴും അതൊക്കെ ആവർത്തിക്കുന്നതിൽ അത്ഭുതമാണ് കേട്ടോ.
അനിൽ നമ്പ്യാരെ ആ പതിനഞ്ച് ലക്ഷം ഞങ്ങൾക്ക് ഒരു അഞ്ച് കിട്ടിയാലും സമാധാനമാണ്. ഞങ്ങളെ പോലെയുള്ള ആളുകൾക്കൊക്കെ അത് വലിയൊരു ആശ്വാസമാവും, പൊതുപ്രവർത്തകർക്കൊക്കെ കിട്ടുകയാണെങ്കിൽ. കാരണം പതിനഞ്ച് ലക്ഷം പ്രതീക്ഷിച്ച ഈ രാജ്യത്ത് വാക്ക് കൊടുത്ത ആളുകളാണ്. ഹാർ അക്കൗണ്ട് മേ പന്ത്രണ്ട് ലാക്ക് ഡാലേഖ എന്നാ പറഞ്ഞത്. എല്ലാ അക്കൗണ്ടിലും പതിനഞ്ച് ലക്ഷം കിട്ടുന്നോ, കള്ളപ്പണം പിടിച്ചെടുത്തിട്ട്. ഏഹ് കാലാധൻ പക്കടുക്കർ എന്നാ പറഞ്ഞത്, അത് പിടിച്ചെടുത്ത് കിട്ടുമെന്നാ പറഞ്ഞത്.
അങ്ങനെയല്ല, അങ്ങനെയല്ല.
ആ അങ്ങനെയാ പറഞ്ഞത്.
ആ,
ആ ഇപ്പൊ നിങ്ങൾ പലതും നിങ്ങൾ വ്യാഖ്യാനിക്കും, തെറ്റായിട്ട് വ്യാഖ്യാനിക്കും. നിങ്ങൾ ആ പൈസ ആദ്യം കൊടുത്തിട്ടേ, ആ പതിനഞ്ച് ലക്ഷം ആദ്യം കൊടുത്തിട്ട് ബാക്കിയുള്ളതിനെ കുറിച്ച് ചർച്ച ചെയ്താ പോരെ? ആദ്യം ആ പതിനഞ്ച് ലക്ഷം കൊടുക്കട്ടെ എന്ന്, ആ കൊടുത്തിട്ട് ബാക്കിയുള്ള ചോദിച്ചാ പോരെ? ആദ്യം പറഞ്ഞവർ ആദ്യം കൊടുക്കട്ടെ.
നമുക്ക് വിഷയത്തിലേക്ക് വരാം.
അങ്ങനെ ഇതാ ആ
അല്ല, വിഷയത്തിലേക്ക് വരാം.
അപ്പോ ആ വിഷയത്തിലാ പറയുന്നത്. അപ്പൊ പൂർണ്ണമായിട്ടും രാഹുൽ ഗാന്ധി തെറ്റായിട്ടൊന്നും ഇന്ന് പാർലമെന്റിൽ പറഞ്ഞിട്ടില്ല. അതിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ഹിന്ദുക്കൾക്കെതിരെ എന്തോ പറഞ്ഞു എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് അങ്ങനെയെങ്കിലും മതവിദ്വേഷത്തിൽ കൂടെ കുറച്ച് പിന്തുണ കിട്ടുമെന്നാ നോക്കുന്നത്. ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കാൻ വേണ്ടി പോവുകയാണ്. മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോകുന്നു, ഉത്തർപ്രദേശിൽ തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോകുന്നു, കുറച്ചുകൂടി കഴിഞ്ഞാൽ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോകുന്നു. അപ്പൊ അവിടങ്ങളിലൊക്കെ തന്നെ കുറച്ച് ഇങ്ങനത്തെ കുറച്ച് വിഷം കുത്തി വെച്ചാൽ രാഹുൽ ഗാന്ധി ഹിന്ദു മതത്തിനെതിരെ പറഞ്ഞു എന്നൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് പത്ത് വോട്ട് കിട്ടുമെന്നാ നോക്കുന്നത്.
ദൈവമേ, രാഹുൽ ഗാന്ധി കി ജയ് നേതാവേ.
നിങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചല്ല. നിങ്ങളെ ഇവിടെ ഈ രാജ്യത്ത് അടിസ്ഥാന പ്രശ്നങ്ങൾ വിലക്കയറ്റമുണ്ട്. ഈ രാജ്യത്ത് ഈ രാജ്യത്ത് ദാരിദ്ര്യത്തിന്റെ പ്രശ്നമുണ്ട്, തൊഴിലില്ലായ്മ ഉണ്ട്, തൊഴിലില്ലായ്മയുണ്ട്.
സംസ്ഥാനത്തോ?
ഈ പ്രശ്നങ്ങളൊന്നും അഡ്രസ് ചെയ്യാതെ ഈ രാജ്യത്ത് ക്രമസമാധാന പ്രശ്നമുണ്ട്, ഇതൊന്നും അഡ്രസ് ചെയ്യാതെ നിങ്ങൾ ഇപ്പോഴും എങ്ങനെ മതവിദ്വേഷം, അതിനാണ് പൈസ, അതിനാണ് ഫൈസാബാദിലെ ജനങ്ങൾ, ഞാൻ പറയട്ടെ, ഫൈസാബാദിലെ ജനങ്ങൾ ചുട്ട മറുപടി കൊടുത്തത്.
സലീം മടവൂർ എവിടെയാ താമസിക്കുന്നത്? സലീം മടവൂർ ഇപ്പൊ എവിടെയാ താമസിക്കുന്നത്? കേരളത്തിലല്ലേ? താങ്കൾ കേരളത്തിലല്ലേ താമസിക്കുന്നത്?
ഞാൻ പറഞ്ഞു പറയട്ടെ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ. ഫൈസാബാദിലെ ജനങ്ങൾ ചുട്ട മറുപടി, ഈ മാതിരി അജണ്ടയുമായി വരരുതെന്ന് പറഞ്ഞുകൊണ്ട് ഫൈസാബാദിലെ ജനങ്ങൾ വളരെ ചുട്ട മറുപടി കൊടുത്തു, ചുട്ട മറുപടി കൊടുത്തു.
വളരെ കൃത്യമായിട്ട് നമ്മൾ കണ്ടതല്ലേ? അതേപോലെയല്ലേ ഉണ്ടാവേണ്ടത്? ഫൈസാബാദിലെ ജനങ്ങൾ, ഉത്തർപ്രദേശിലെ ജനങ്ങൾ കൊടുത്തില്ലേ? അവിടെ ഇന്ത്യയിൽ നിങ്ങൾ നേരത്തെ പാലോട് സന്തോഷ് പറഞ്ഞു, ഇവിടെ പട്ടികജാതിക്കാർ ഉയർത്തിക്കൊണ്ട് ഇന്ത്യയുടെ പ്രസിഡന്റിനെ ഇന്ത്യയുടെ പ്രസിഡന്റിനെ അവിടെ അയോധ്യയിലെ വിഗ്രഹ പ്രതിഷ്ഠന്റെ സമയത്ത് അങ്ങോട്ട് അടുപ്പിച്ചോ കൊടുത്തോ? അതുകൊണ്ടാ അവിടുത്തെ ജനങ്ങൾ എന്ത് ചെയ്തു? അയോധ്യയിലെ ജനങ്ങൾ ഒരു കാര്യം ചെയ്തു, ആ സീറ്റിൽ ഒരു ദളിതനെ വിജയിപ്പിച്ചു.
ഇന്ത്യൻ പ്രസിഡന്റിനെ കൊടുത്തിട്ട് നേരെ തിരിച്ചു പറയുമായിരുന്നു. ഇന്ത്യൻ പ്രസിഡന്റ്
അല്ലേ, എന്തൊരു സ്നേഹം. അങ്ങനെയാണ് അങ്ങനെയാണെങ്കിൽ
ഒരു ദളിതനെ വിജയിപ്പിച്ചു. ഞങ്ങളുടെ പ്രധാനപ്പെട്ട അല്ലല്ല, അയോധ്യയിലെ ജനങ്ങൾ ഒരു ദളിതനെ വിജയിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ബി ജെ പിക്ക് ഒരു ചുട്ട മറുപടി കൊടുത്തില്ല ചെയ്തതിന്.
ഈ ദളിതൻ വിജയിക്കുമ്പോഴൊക്കെ ചുട്ട മറുപടി ബി ജെ
ഈ
അല്ല, അന്ന് അന്ന് ആ സ്നേഹം ഉണ്ടായിരുന്നില്ലല്ലോ പ്രസിഡന്റിനോട്.
പിക്കാണ് കൊടുക്കുക.
അതേ അയോധ്യയിലെ അയോധ്യയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ദളിതൻ വിജയിച്ചത്. അത് വലിയൊരു സന്ദേശമാണ്. നിങ്ങൾ ഈ രാജ്യത്തെ പ്രസിഡന്റായിട്ട് ദ്രൗപദി മുർമുവിനെ ഈ രാജ്യത്തിന്റെ പ്രസിഡന്റായി പട്ടികവർഗത്തിൽപ്പെട്ട ഒരു വനിതയെ
യെസ്.
സമയം.
ഉയർത്തിക്കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ അവർക്ക് വേണ്ട രൂപത്തിൽ അധികാരം കൊടുക്കാതെ പരിപാടികളിൽ പങ്കെടുപ്പിക്കാതെ മാറ്റി നിർത്തുമ്പോൾ അതിന് നന്ന മറുപടി ഫൈസാബാദിലെ ജനങ്ങളാ തന്നെന്ന് ഞാൻ പറഞ്ഞത്.